ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈ ഒരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ ഗ്രഹസഞ്ചാരങ്ങൾ ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ സമനായ അഥവാ തുല്യനായ ബുധന്റെ ക്ഷേത്രമാണ് മിഥുനം എന്നതിനാൽ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴം മിഥുനരാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ സൂര്യൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനായി ഇഷ്ടഫലങ്ങളെ ഈ മാസം നൽകും. കാരണം സൂര്യൻ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നും ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകളും ഉണ്ടാകും. ഓഹരി, ഭൂമിക്രയവിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ശരീരസുഖം, മാനസികമായ ഉല്ലാസം, ഉന്മേഷം, കുടുംബത്തിൽ സൗഖ്യം, തൊഴിൽ രംഗത്ത് കർമ്മമേഖലയിൽ തിളക്കം, അംഗീകാരം എന്നിവയെല്ലാം വന്നുചേരും. സൂര്യൻ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിലാകും സഞ്ചരിക്കുക. അത് ശാരീരികവും മാനസികവുമായ ചില അസ്വസ്ഥതകൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപനായ സൂര്യൻ ഏറെ അനുകൂലൻ ആകയാൽ ഈ ചൊവ്വയുടെ ദോഷം ഈ കൂറുകാരെ അത്ര കണ്ട് ബാധിക്കയില്ല.
ബുധൻ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 11-ൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പ്രതിസന്ധികളിൽ നിന്നും മോചനം, രോഗമുക്തി, ആരോഗ്യം, ശരീരസുഖം, മനസ്സുഖം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്നു. കൂടാതെ ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ വിജയവും ലാഭവും ഇവർ കൈവരിക്കുന്നു. പൊതുവെ ഈശ്വരകടാക്ഷവും ഭാഗ്യവും ബുധൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉയർന്ന് കാണപ്പെടും. കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങളെ ബുധൻ നേടിക്കൊടുക്കും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ശാരീരികമായ ചില അസ്വസ്ഥതകൾ, ധനനാശം, അലച്ചിൽ, യാത്രാദുരിതങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും കടാക്ഷങ്ങളും ഭാഗ്യവർദ്ധനവും നൽകി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിലൂടെയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. 11 എന്നത് സർവകാര്യ വിജയങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിൽ എത്തുന്നു. മുടങ്ങിക്കിടന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകരമായ കാര്യങ്ങൾ ഈ കാലയളവിൽ നടക്കാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ വിജയം, മികച്ച തൊഴിൽ അവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളും എല്ലാം സഫലമാകുകയും ചെയ്യും. കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം വ്യാഴം 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസത്തിൻ്റെ ആദ്യ പകുതി സഞ്ചരിക്കുക. 9-ാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവ കൈവരും. ചിട്ടി, ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയും ശുക്രൻ 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്ന് ചേരാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും. എന്നാൽ ജൂൺ 29-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 10-ലേക്ക് പ്രവേശിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം 10-ാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം അല്ല. കർമ്മഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ദോഷം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രധാനമായും കർമ്മവിഘ്നം, കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, ടെൻഷൻ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്കെല്ലാം സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം.
ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുകയും തന്മൂലം ശരീരത്ത് രോഗാരിഷ്ടതകൾ, ശാരീരികമായ അസ്വസ്ഥതകൾ എന്നിവ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നറിയുക. അതുകൊണ്ട് തന്നെ സ്വന്തം ആരോഗ്യകാര്യത്തിൽ ഒട്ടും അലംഭാവം ഇവർ പുലർത്തരുത്. രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. എന്നാൽ എട്ടിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിരുന്ന കാഠിന്യത്തെ അപേക്ഷിച്ച് ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. എന്നാൽ കളത്രഭാവമായ ഏഴിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ ഈ സമയത്ത് ഉടലെടുക്കാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. ജന്മരാശിയിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. അത് അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാം. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് വന്ന് ഭവിക്കാം. എന്നാൽ ഈ മാസം ഈ കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ ഏറ്റവും ഇഷ്ടഭാവമായ 11-ൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. എന്ന് മാത്രമല്ല, ചിലപ്പോൾ ചില ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. കാരണം നിഴൽഗ്രഹം എന്ന് അറിയപ്പെടുന്ന കേതു ഏത് രാശിയിൽ സഞ്ചരിക്കുന്നുവോ ആ രാശിയുടെ അധിപൻ നൽകുന്ന ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. ഈ കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളെയാണ് ഈ മാസം നൽകുക എന്ന് നാം കണ്ടു. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ സൂര്യൻ, സർവീശ്വരകാരകനായ വ്യാഴം എന്നിവർ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ പ്രദാനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നു. ബുധൻ, ശുക്രൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ചൊവ്വ, ശനി, രാഹു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. അഭീഷ്ടസ്ഥാനത്ത് സൂര്യൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ കേതുവിൻ്റെ ദോഷം അത്ര കണ്ട് ഈ കൂറുകാരെ ബാധിക്കയില്ല എന്നും അറിയുക. അതുകൊണ്ട് തന്നെ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.